ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ദശപുഷ്പങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? അതിനു മുൻപായി വീഡിയോ ഉപകാരപ്രദമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ദശപുഷ്പങ്ങളെന്നാൽ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഔഷധമായി ഉപയോഗിക്കുന്ന 10 നാട്ടുചെടികളാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ദശപുഷ്പങ്ങളെന്ന് നോക്കിയാലോ? ഒന്നാമതായി vishnukranthi. പനി മാറാനും ഉദരരോഗങ്ങൾ ഭേദമാക്കാനും നല്ലൊരു മരുന്നാണ്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനായി ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ ചികിത്സിക്കാനും ഉപയോഗിക്കുന്നു. രണ്ടാമതായി കറുക. നിലംപറ്റി വളരുന്ന ഒരു പുൽച്ചെടിയാണ് കറുക. മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിനും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് ഔഷധമായി ഉപയോഗിക്കുന്നു. മൂന്നാമതായി മുയൽ ചെവിയൻ. ഈ ചെടിയുടെ ഇലകൾക്ക് മുയലിൻ്റെ ചെവിയോട് സാദൃശ്യമുള്ളതിനാലാണ് ഇതിനെ മുയൽ ചെവിയൻ എന്ന് വിളിക്കുന്നത്. തലവേദനയ്ക്കുള്ള നല്ലൊരു പച്ചമരുന്നാണ്. തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും നല്ലതാണ്. നേത്രരോഗങ്ങൾക്കും ചെന്നിക്കുത്ത്, പനി തുടങ്ങിയവ മാറാനും നല്ലൊരു ഔഷധമാണ്. നാലാമതായി തിരുതാളി. ചെറുതാളി എന്നും അറിയപ്പെടുന്നു. സ്ത്രീകൾക്കുണ്ടാകുന്ന വന്ധ്യതയ്ക്കും ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങൾക്കും ഉത്തമമാണ്. ചർമ്മരോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ്. അഞ്ചാമതായി cheroola. ബലിപ്പൂവെന്നും പേരുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറത്തു കളയുന്നതിനും വൃക്കരോഗങ്ങൾ തടയുന്നതിനും ഫലപ്രദം. രക്തസ്രാവം, കൃമിശല്യം, മൂത്രക്കല്ല് എന്നിവയ്ക്കും ഉത്തമം. മൂത്രതടസ്സം മാറാനും നല്ലൊരു പച്ചമരുന്ന് കൂടിയാണ്. ആറാമത്തേത് nilappana. പനയുടെ രൂപത്തിലുള്ള ഒരു ചെറിയ ഔഷധ സസ്യമാണ് nilappana. മണ്ണിനടിയിൽ ഇതിൻ്റെ കിഴങ്ങ് വളർന്നുകൊണ്ടിരിക്കും. ഈ കിഴങ്ങ് അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ മഞ്ഞപ്പിത്തം ഇല്ലാതാകും. ഒട്ടനവധി രോഗങ്ങൾക്കും നല്ലൊരു മരുന്നാണ്. ഏഴാമത്തേത് kayyonni. ഈർപ്പമുള്ള പ്രദേശങ്ങളിൽ വളരുന്നൊരു ഔഷധ സസ്യമാണ് ഈ kayyonni. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും മുടി വളരാനും ഉപയോഗിച്ചു വരുന്നു. വാതസംബന്ധമായ രോഗങ്ങൾക്കും കഫക്കെട്ടിനും ഉത്തമ മരുന്നാണ്. കരളിന് നല്ല ടോണിക്കായും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. കരൾ രോഗങ്ങളുടെ ചികിത്സയ്ക്കും പണ്ടുകാലത്ത് ഉപയോഗിച്ച് വന്നിരുന്ന നാട്ടുമരുന്ന് കൂടിയാണിത്. എട്ടാമതായി poovankurunnu. ശരീരതാപം കുറയ്ക്കാനും മൂത്രപ്രവാഹം സുഗമമാക്കാനും രക്തശുദ്ധി വരുത്താനും വിഷാംശം പുറന്തള്ളാനും നല്ലൊരു ഔഷധ മരുന്ന് കൂടിയാണ്. തലവേദന, പനി തുടങ്ങിയ പലവിധ രോഗങ്ങൾക്കും നല്ലൊരു ഒറ്റമൂലിയാണ്. ഒൻപതാമത്തേത് mukkutti. പ്രമേഹം നിയന്ത്രിക്കാൻ മുക്കുറ്റിയില ഉപയോഗിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രക്തശുദ്ധീകരണത്തിനും വൃക്കയിലെ കല്ല് നീക്കം ചെയ്യാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങൾക്കും നല്ലൊരു ഔഷധമാണ്. പത്താമതായി uzhinja. മുടിയുടെ വളർച്ചയ്ക്കും തിളക്കത്തിനും നല്ലൊരു ഔഷധ സസ്യമാണ്. സന്ധിവേദന, വാതം, നീര്, സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവവേദന ഇവയൊക്കെ ശമിപ്പിക്കാനും ഇതുപയോഗിക്കുന്നു. കൂടാതെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഗർഭിണിയായ സ്ത്രീകൾ 9-ാം മാസത്തിൽ ഉഴിഞ്ഞയിലയിട്ട് കഞ്ഞി കുടിക്കുന്നതും ഉഴിഞ്ഞയില തേങ്ങാപ്പാലിൽ അരച്ചു കുടിക്കുന്നതും സുഖപ്രസവം നടക്കാൻ സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ ഓരോ ദശപുഷ്പത്തിനും വ്യത്യസ്ത ഔഷധ ഗുണങ്ങളാണ് ഉള്ളത്. ഇവയെല്ലാം കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഔഷധ സസ്യങ്ങളാണ്. പുഷ്പങ്ങൾ എന്നാണ് പറയുന്നതെങ്കിലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം.